ഈ വഴി അങ്ങോട്ടാണ്.
എങ്ങോട്ടാ തള്ളിയിട്ട്? അപ്പോൾ ചേച്ചിയുടെ പുറകെ പിടിച്ചോ?
ആ,
പുറകെ പിടിച്ചു. പുറകെ പിടിച്ചപ്പോൾ ചേച്ചി തിരിഞ്ഞു നോക്കി.
തിരിഞ്ഞ് നോക്കിയില്ല, മാല പിടിച്ച് ഞാൻ തള്ളിയിട്ടു തള്ളിയിട്ടു.
തള്ളിയിട്ട്, ഇങ്ങോട്ട് തള്ളിയിട്ട്.
ആ, അവിടെ തള്ളി.
നമസ്കാരം, ചാനൽ ടെൻ വാർത്തകളിലേക്ക് സ്വാഗതം. അങ്ങാടിപ്പുറത്ത് റെയിൽവേ ട്രാക്കിലൂടെ നടന്നു പോവുകയായിരുന്ന സ്ത്രീയെ തള്ളിയിട്ട് മാല കവർച്ച ചെയ്ത കേസിൽ പ്രതി പിടിയിൽ. കൊളത്തൂർ വെങ്ങാട് സ്വദേശി വെളുത്തിടത്ത് പറമ്പിൽ വിജീഷിനെ പെരിന്തൽമണ്ണ പോലീസ് സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കഴിഞ്ഞ പതിനാലിന് വൈകിട്ടായിരുന്നു കേസിനാസ്പദമായ സംഭവം. അങ്ങാടിപ്പുറത്ത് ബാറിലെ ക്ലീനിംഗ് സ്റ്റാഫായ പരാതിക്കാരി ജോലി കഴിഞ്ഞ് റെയിൽവേ ട്രാക്കിലൂടെ വീട്ടിലേക്ക് മടങ്ങുന്ന സമയം പുറകെ നടന്നു വന്ന പ്രതിയായ കൊളത്തൂർ വെങ്ങാട് സ്വദേശി വെളുത്തെടുത്ത് പറമ്പിൽ വിജീഷ് പുറകിൽ നിന്ന് പിടിച്ച് വശത്തേക്ക് തള്ളിയിട്ട് കഴുത്തിലണിഞ്ഞിരുന്ന രണ്ടേ മുക്കാൽ പവൻ തൂക്കം വരുന്ന സ്വർണമാല പൊട്ടിച്ചെടുത്ത് ഓടിപ്പോവുകയായിരുന്നു. പിറകെ ഓടി ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ പോയി പറഞ്ഞ് ആളെ കൂട്ടി തിരഞ്ഞെങ്കിലും പ്രതിയെ കണ്ടെത്താനായില്ല. തുടർന്ന് പോലീസിൽ വിവരമറിയിക്കുകയും കേസിന്റെ ഗൗരവം കണക്കിലെടുത്ത് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന്റെ നിർദ്ദേശപ്രകാരം പെരിന്തൽമണ്ണ D Y S P A Premjith, C I Sumesh Sudhakaran എന്നിവരുടെ നേതൃത്വത്തിൽ S I Shijo C Thankachan, DANSAF squad എന്നിവരെ ഉൾപ്പെടുത്തി പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി വിജീഷിനെ കോഴിക്കോട് നിന്നും കസ്റ്റഡിയിലെടുത്തത്. പ്രതിയെ സംഭവ സ്ഥലത്തെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി.
ഈ വഴി അങ്ങോട്ടാണ്.
എങ്ങോട്ടാ തള്ളിയിട്ട്? അപ്പോൾ ചേച്ചിയുടെ പുറകെ പിടിച്ചോ?
ആ,
പുറകെ പിടിച്ചു. പുറകെ പിടിച്ചപ്പോൾ ചേച്ചി തിരിഞ്ഞു നോക്കി.
തിരിഞ്ഞ് നോക്കിയില്ല, മാല പിടിച്ച് ഞാൻ തള്ളിയിട്ടു തള്ളിയിട്ടു.
തള്ളിയിട്ട്, ഇങ്ങോട്ട് തള്ളിയിട്ട്.
ആ, അവിടെ തള്ളി.
ആ, അപ്പോൾ ചേച്ചി പിന്നെ പിടിക്കാനൊന്നും നോക്കിയില്ലേ?
മാല പിടിച്ചിട്ട് ഞാൻ തിരിച്ച് ഈ വഴി തന്നെ ഓടിയിട്ട്. ഇല്ല, അത് മാല പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
മാല പിടിച്ചോണ്ടിരിക്കുകയാണ്. ചേച്ചിയുടെ കയ്യിൽ വേറെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഇല്ല, ശ്രദ്ധിച്ചില്ല, ഫോണുണ്ടായിരുന്നു.
ശ്രദ്ധിച്ചില്ല. എന്നിട്ട് എങ്ങോട്ട് എങ്ങനെയാ രക്ഷപ്പെട്ട? എങ്ങനെ?
ഇതിൽ കൂടെ ഓടിയിട്ട് ആ റോട്ടിൽ കൂടെ തിരിച്ച് ഞാൻ കയറിപ്പോയി.
അതായത് വന്ന വഴി കൂടെ തന്നെ തിരിച്ചു പോയി.
ആ.
വന്ന വഴി കൂടെ തന്നെ തിരിച്ചു.
ബാർ ജീവനക്കാരിയായ പരാതിക്കാരി എല്ലാ ദിവസവും വൈകിട്ട് ജോലി കഴിഞ്ഞ് റെയിൽവേ ട്രാക്കിലൂടെ വീട്ടിലേക്ക് പോകുന്നത് പ്രതി ശ്രദ്ധിച്ചിരുന്നു. അത് ലക്ഷ്യം വെച്ചാണ് ആളൊഴിഞ്ഞ സ്ഥലത്ത് വെച്ച് തള്ളിയിട്ട് മാല പൊട്ടിച്ച് കവർച്ച നടത്തിയത്. വളരെ വേഗത്തിൽ തന്നെ പ്രതിയെ പിടികൂടാനായതിൽ സന്തോഷമുണ്ടെന്ന് പരാതിക്കാരി പറഞ്ഞു.
ഞാൻ പിന്നാലെ ഓടി, ഇവിടുന്ന് ഓടിയെന്നറിയില്ല. പിന്നെ ആള് നടന്നു പോയത്. ഞാൻ ചെങ്ങനെ പോയാലും എന്തെങ്കിലും പിടികിട്ടിച്ചിട്ട് അങ്ങോട്ട് ഓടി. അപ്പം എൻ്റെ ബാഗ് അവിടെ ഇട്ടു. കൂലിക്കൂലിക്ക് കൊടുക്കേണ്ട പൈസ ആയിരുന്നു.
ഓക്കെ, ശരി, ആളെ കിട്ടി. മാല നമുക്ക് കിട്ടും കേട്ടോ. നമ്മളിനി മാല എടുക്കാൻ പോണി പോവാണ്.
ഇത്ര പെട്ടെന്ന് ആളെ കിട്ടുന്നത് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു?
ഇല്ല, ഇത്ര പെട്ടെന്ന് കിട്ടില്ല. കിട്ടും നിൽക്കാറ് സാറ് നല്ല ഇടപെട്ടിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് കിട്ടും നല്ല ഉറപ്പായിരുന്നു. പിന്നെ അവരെ പോലീസുകാരെ എടുക്കും.
ഈ ഈ ബാഗ് അവിടെ തന്നെ എടുത്തത്?
ബാഗ് ആരാ എടുത്ത് വഴിപോക്കന്മാരാരോന്നറിയില്ലല്ലോ. ഞാൻ ഇവന്റെ പിന്നാലെ ഓടുകൊണ്ട് എൻ്റെ ബാഗ് അവിടെ ഇട്ട് ഓടിയതാ.
പെരിന്തൽമണ്ണ എസ് I Shijo C തങ്കച്ചന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടി അന്വേഷണം നടത്തുന്നത്. മോഷണം നടന്ന ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പ്രതിയെ പിടികൂടിയ പെരിന്തൽമണ്ണ പോലീസിന്റെ അന്വേഷണ മികവിനെ പ്രദേശവാസികൾ പ്രശംസിച്ചു.
എന്താ വളരെ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ് ഇപ്പോൾ ഇവിടെ റെയിൽ റെയിൽവേ റെയിൽവേയിൽ വെച്ച് നടന്നത്.
അത് ഇത്രയും പെട്ടെന്ന് പ്രതിയെ പിടിക്കാൻ കഴിഞ്ഞതിൽ നമുക്ക് സന്തോഷമുണ്ട്. അതിനു വേണ്ടിയിട്ട് അഹോരാത്രം പ്രയത്നിച്ച പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിലെ മുഴുവൻ പോലീസ് ഓഫീസർമാർക്കും ചെങ്ങറയിലെ മുഴുവൻ സ്റ്റാഫിനും ഓണർമാർക്കും വളരെ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഇത് ഒരിക്കലും ഇവിടെ സംഭവിക്കാൻ പാടില്ലാത്തൊരു സംഭവമാണ്. ഇനി മേലാൽ ഇത് ആവർത്തിക്കാനും പാടില്ല. ആ രീതിയിലുള്ളൊരു ഇടപെടൽ എത്രയും പെട്ടെന്ന് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് വളരെ നന്ദിയും കടപ്പാടുണ്ട് ഞങ്ങൾക്ക്.
A S I Suresh, Salman, Mithun എന്നിവരും ഡാൻസാഫ് സ്ക്വാഡുമാണ് പ്രത്യേക അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. Channel ten Perinthalmanna.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.